Israel Hamas പോരാട്ടം മറ്റൊരു തലത്തിലേക്ക് നീങ്ങുകയാണ് എന്ന അന്താരാഷ്ട്ര മാധ്യമങ്ങളുടെ റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. പല രീതിയിൽ hamas പ്രകോപിപ്പിക്കുന്നു എന്നും ഇസ്രയേൽ ഇതൊന്നും വകവയ്ക്കാതെ റഫ പ്രദേശത്തടക്കം ആക്രമണം തുടരുന്നു എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. അതിനിടെ ഇസ്രയേലിന് നേരെ വീണ്ടും ഹമാസിന്റെ മിന്നലാക്രമണം ഉണ്ടായി. ഇസ്രയേലിലെ രണ്ടാമത്തെ വലിയ നഗരമായ ടെൽ അവീവ് ലക്ഷ്യമിട്ട് തെക്കൻ ഗസ നഗരമായ റഫയിൽ നിന്നാണ് hamas മിസൈലുകൾ തൊടുത്തത്. എട്ടോളം മിസൈലുകളാണ് hamas തുടരെ തുടരെ തൊടുത്തത് എന്നാണ് റിപ്പോർട്ട്. ടെൽ അവീവിൽ വലിയ മിസൈൽ ആക്രമണം നടത്തി എന്ന വിവരം ഹമാസിന്റെ സൈനിക സേനയായ ഇസദീൻ അൽ ഖസാം ബ്രിഗേഡ്സ് തങ്ങളുടെ ടെലഗ്രാം ചാനലിൽ പങ്കുവച്ചിട്ടുണ്ട്. മിസൈലുകളിൽ പലതിനെയും ഇസ്രയേലി മിസൈൽ പ്രതിരോധ സംവിധാനം തകർത്തതായും അൽ ജസീറ റിപ്പോർട്ട് ചെയ്യുന്നു. മിന്നലാക്രമണത്തിൽ വ്യാപാര സമുച്ചയങ്ങൾ നിറഞ്ഞ നഗരത്തിലെ നിരവധി കെട്ടിടങ്ങൾക്ക് കേടുപാടുകൾ സംഭവിച്ചതായിട്ടാണ് റിപ്പോർട്ടുകൾ. ഹെസ്ലിയ, പേറ്റാ ടിക്വ ഉൾപ്പെടെയുള്ള നഗരങ്ങളിൽ നിന്ന് റോക്കറ്റ് സൈറണുകൾ മുഴങ്ങി. നിലവിൽ റഫയിൽ ഇസ്രായേൽ സൈനിക നടപടികൾ തുടരുകയാണ്. സംഭവവുമായി ബന്ധപ്പെട്ട് ആളപായമൊന്നും സ്ഥിരീകരിച്ചിട്ടില്ല. അതേസമയം ഗസയിൽ യുദ്ധം എട്ട് മാസം പിന്നിടുമ്പോൾ ഇസ്രായേലിന് നേരെ അപ്രതീക്ഷിത ആക്രമണത്തിന് ഹിസ്ബുള്ള പദ്ധതിയിടുന്നതായി കഴിഞ്ഞ ദിവസം റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ഇസ്രായേൽ ചില സർപ്രൈസുകൾക്ക് തയ്യാറായിരിക്കണമെന്ന് ഇറാൻ പിന്തുണയുള്ള ഭീകര സംഘടനയായ ഹിസ്ബുള്ളയുടെ secretary general Hassan Nasrallah television സന്ദേശത്തിൽ പറഞ്ഞു. ലെബനൻ വിമോചനത്തിന്റെ ഇരുപത്തിനാലാം വാർഷികാഘോഷവേളയിൽ പുറത്തിറക്കിയ ടെലിവിഷൻ സന്ദേശത്തിലാണ് നസ്രള്ളയുടെ ഭീഷണി. ഹമാസിനെതിരായ യുദ്ധത്തിൽ ഇസ്രായേലിന് ഒരു ലക്ഷ്യവും നേടാനായിട്ടില്ലെന്നും ഇക്കാര്യം അവരുടെ ദേശീയ സുരക്ഷാ കൗൺസിൽ തലവൻ തന്നെ അംഗീകരിച്ചിട്ടുണ്ടെന്നും നസ്രുള്ള ചൂണ്ടിക്കാട്ടി. പലസ്തീനെ മൂന്ന് യൂറോപ്യൻ രാജ്യങ്ങൾ കൂടി അംഗീകരിച്ചത് ഇസ്രയേലിനുണ്ടായ വലിയ നഷ്ടമാണ്. ഒക്ടോബർ ഏഴിലെ അൽ അക്സ പോരാട്ടത്തിന്റെയും ദൃഢനിശ്ചയത്തോടെയുള്ള പ്രതിരോധത്തിന്റെയും ഫലമായിട്ടാണ് ഇന്ന് ഇസ്രയേൽ രാജ്യാന്തര നീതിന്യായ കോടതിക്ക് മുന്നിൽ നിൽക്കുന്നത്. റഫയിൽ ആക്രമണം നിർത്തണം എന്ന് പറഞ്ഞിട്ടും ഇസ്രയേൽ അനുസരിച്ചില്ല. എന്നാൽ ഞങ്ങളുടെ പ്രതിരോധത്തിൽ നിങ്ങൾ സർപ്രൈസുകൾ പ്രതീക്ഷിച്ചിരിക്കണം എന്നും നസ്രുള്ള കൂട്ടിച്ചേർത്തു. അയർലൻഡ്, സ്പെയിൻ, നോർവേ എന്നീ യൂറോപ്യൻ രാജ്യങ്ങൾ പലസ്തീനെ അംഗീകരിക്കുകയും റഫയിലെ ആക്രമണം നിർത്തണമെന്ന് I C C ഇസ്രയേലിനോട് ആവശ്യപ്പെടുകയും ചെയ്തതിന് പിന്നാലെയാണ് നസ്രുള്ളയുടെ പ്രതികരണം. എന്നാൽ ഇസ്രയേൽ ഇത് കണ്ടൊന്നും അടങ്ങിയിരിക്കാൻ തയ്യാറല്ല എന്നാണ് ഭരണത്തലവൻ benjamin netanyahu പലവട്ടം ആവർത്തിച്ചത്. ഹമാസിനെ തകർക്കും വരെ, തങ്ങളുടെ എല്ലാ ബന്ദികളെയും മോചിപ്പിക്കും വരെ ആക്രമണം തുടരുമെന്നും റഫയിൽ ആക്രമണം അടുത്ത ദിവസവും തുടരുമെന്നുമാണ് benjamin netanyahu കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയത്. ഇസ്രയേലിന് ആഗോളതലത്തിൽ രാജ്യങ്ങളുടെ പിന്തുണ കുറയുന്നു എന്നുള്ള റിപ്പോർട്ട് കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. പക്ഷേ അതൊന്നും വകവയ്ക്കാതെ ശക്തമായ ആക്രമണവുമായി ഇസ്രയേൽ മുമ്പോട്ട് പോകും എന്ന് തന്നെയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ആഗോള സമാധാനത്തിന് ഇസ്രയേൽ വെടിനിർത്തൽ പരിപാടിക്ക് തയ്യാറാകണം എന്നുള്ള ആവശ്യം നേരത്തെ തന്നെ ഉയർന്നിരുന്നു. പക്ഷേ അത് കൂട്ടാക്കാതെയുള്ള പ്രവർത്തനമാണ് ഇസ്രയേൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനിടെയാണ് ടെൽ അവീവിലേക്ക് ഇപ്പോൾ ഹമാസിന്റെ മിന്നലാക്രമണവും ഉണ്ടായിരിക്കുന്നത്. Israel Hamas പോരാട്ടം കൂടുതൽ കടുക്കും എന്നതിന്റെ ഒരു സൂചന കൂടിയാണ് ഇത്. തിരിച്ച് ഹമാസിനെതിരെ റോക്കറ്റ് തൊടുക്കാൻ ഇസ്രായേൽ തയ്യാറെടുക്കുകയാണ് എന്നുള്ള റിപ്പോർട്ടുമുണ്ട്.
ഇത്തരത്തിൽ പശ്ചിമേഷ്യയെ ഒരു യുദ്ധക്കളമാക്കി വീണ്ടും മാറ്റാനുള്ള ശ്രമമാണ് നടക്കുന്നത് എന്ന ആരോപണം ശക്തമാണ്. ഇസ്രയേൽ അടങ്ങിയിരിക്കാതെ ആക്രമണം നടത്തിക്കൊണ്ട് ഹമാസിനെ തകർക്കാൻ പദ്ധതിയിടുമ്പോൾ ഹമാസും ഹിസ്ബുള്ളയും പോലുള്ള ഭീകര സംഘടനകൾ തിരിച്ചും ഇസ്രയേലിനെതിരെ ശക്തമായ ആക്രമണമാണ് നടത്തുന്നത്. ഫലസ്തീനിലെ പാവപ്പെട്ട ജനതയാണ് ഇതിൻ്റെയൊക്കെ ദുരിതം അനുഭവിക്കുന്നത്. അവർ വെള്ളമോ ഭക്ഷണമോ മരുന്നോ ഇല്ലാതെ കഷ്ടപ്പെടുകയാണ്. പിഞ്ചു കുഞ്ഞുങ്ങളടക്കം നിരവധി പേരാണ് പരിക്കേറ്റ് ആശുപത്രികളിൽ കഴിയുന്നത്. അവർക്ക് വേണ്ടത്ര മരുന്നില്ല, ആശുപത്രികൾ പ്രവർത്തിപ്പിക്കാനുള്ള ഇന്ധനം പോലുമില്ല. എന്നിട്ടും ഇസ്രയേൽ ആക്രമണം തുടരുന്നത് വലിയ തോതിലുള്ള ആരോപണത്തിന് ഇടയാക്കിയിട്ടുണ്ട്. ഇസ്രയേലിനെതിരെ ശക്തമായ വിമർശനം ലോക ജനതയും ലോകരാജ്യങ്ങളും ഉയർത്തുമ്പോഴും ഒന്നും വകവയ്ക്കാതെ ആക്രമണം തുടരുക തന്നെയാണ് ഇസ്രയേൽ. ഹമാസും മറ്റൊന്നല്ല ചെയ്യുന്നത്. ഹമാസും ഇസ്രയേലിനെതിരെ വീണ്ടും ആക്രമണം നടത്തും എന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട് എന്നുള്ള റിപ്പോർട്ടുകളും പുറത്തുവരുന്നു. ഹിസ്ബുല്ലയും ഹമാസും ഒന്നുചേർന്ന് ഇസ്രയേലിനെ തകർക്കും എന്നുള്ള ചില സൂചനകളും പുറത്തുവരുന്നു.